നമസ്കാരം. ആധ്യാത്മികമായി വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് ഗുരുപൂർണിമ. ഏതൊരു മനുഷ്യനെയും അജ്ഞതയാകുന്ന ഇരുട്ടിൽ നിന്നും അറിവാകുന്ന വെളിച്ചത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നവരാണ് ഗുരുക്കന്മാർ. അദ്വയതാരക ഉപനിഷത്തിൽ ഗുരു എന്ന വാക്കിനർത്ഥം തന്നെ ഗു എന്നാൽ ഇരുട്ട് എന്നും രു എന്നാൽ അതിനെ അകറ്റുന്നത് എന്നുമാണെന്ന് പറഞ്ഞിരിക്കുന്നു. ആയതിനാൽ തന്നെ ഗുരുക്കന്മാരെ നാം എപ്പോഴും ബഹുമാനിക്കണം. ഇത്തരത്തിൽ ഗുരുക്കന്മാരെ ആദരിക്കാനായുള്ള ഒരു ദിനമാണ് ഗുരുപൂർണിമ. ആഷാഢമാസത്തിലെ പൗർണമി ദിനമാണ് ഗുരുപൂർണിമയായി ആചരിക്കുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. ആദിയോഗിയായി ആദ്യ ഗുരുവായി കണക്കാക്കുന്നത് ശിവഭഗവാനെയാണ്. ഭഗവാൻ ദക്ഷിണാമൂർത്തിയായി അവതരിച്ച് യോഗശാസ്ത്രം സപ്തഋഷിമാർക്ക് ഉപദേശിച്ചു കൊടുത്ത ദിനമാണ് ഇത്. അതുപോലെ തന്നെ ലോകഗുരുവായി കണക്കാക്കുന്ന വേദവ്യാസൻ ജനിച്ച ദിവസം കൂടിയാണിത്. 1 ലക്ഷത്തിലധികം ശ്ലോകങ്ങളുള്ള മഹാഭാരതം എഴുതിയത് അദ്ദേഹമാണെന്ന് ഏവർക്കും അറിയാമല്ലോ. ദ്വാപരയുഗം തീരാറായപ്പോൾ മഹാവിഷ്ണുവിൻ്റെ ഒരംശമായി പരാശര മഹർഷിക്കും മുക്കുവ കുടുംബത്തിൽപ്പെട്ട സത്യവതിക്കും മകനായി കൃഷ്ണദ്വൈപായനൻ എന്ന പേരിൽ ജനിച്ച അദ്ദേഹം എല്ലാ മഹാപണ്ഡിതന്മാരും രചിച്ച 200ഓളം വേദമന്ത്രങ്ങളെ നാലായി തരം തിരിച്ച് 4 വേദങ്ങളാക്കിയ ശേഷമാണ് വേദവ്യാസൻ എന്ന പേര് ലഭിച്ചത്. ഭാഗവത പുരാണത്തിൽ ദത്താത്രേയ മുനി തനിക്ക് പാഠങ്ങൾ പകർന്നു നൽകിയ തൻ്റെ 24 ഗുരുക്കന്മാരെ പറ്റി പറയുന്നുണ്ട്. ആനയും തേനീച്ചയും പാമ്പും ഉൾപ്പെടെയുള്ളതാണിത്. ഇതിൽ നിന്നും നമുക്ക് അറിവ് പകർന്നു തരുന്ന ആരെയും എന്തിനേയും നമുക്ക് ഗുരുക്കന്മാരായി സ്വീകരിക്കാവുന്നതാണ് എന്ന് മനസ്സിലാക്കാം. മനുഷ്യനിലെ അഹങ്കാരമില്ലാതാക്കി ജ്ഞാനം പകർന്നു നൽകി തിരിച്ചറിവുകൾ നൽകുന്ന ഗുരുക്കന്മാരുടെ പ്രാധാന്യം ഏവരും മനസ്സിലാക്കേണ്ടതാണ്. വിദ്യാപരമോ ആത്മീയമോ ആയ ഗുരുക്കന്മാർ ഉണ്ടാകാം. അവരെ നമുക്ക് ഈ ദിനത്തിൽ വന്ദിക്കേണ്ടതാണ്. ഗുരുപൂജ നടത്താവുന്നതാണ്. ഗുരുക്കന്മാരെ ചെന്നു കണ്ട് അവരുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങാവുന്നതാണ്. എന്തെങ്കിലും സമ്മാനങ്ങൾ നൽകി അവരെ സന്തോഷിപ്പിക്കാവുന്നതാണ്. ഇതുകൂടാതെ ഈ ദിനത്തിൽ സരസ്വതി ദേവി, ദക്ഷിണാമൂർത്തി, മഹാവിഷ്ണു, ഗണപതി എന്നിവരെ പൂജിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. പിന്നെ പൗർണമി ദിനമായതിനാൽ ഈ ദിവസം ചന്ദ്രദേവനെയും ശ്രീ മഹാലക്ഷ്മിയെയും പൂജിച്ച് പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. ഈ ദിവസം ദാനം നൽകുന്നത് വളരെ നല്ലതാണ്. മധുരപലഹാരങ്ങൾ ലക്ഷ്മി പ്രീതികരമായതിനാൽ ഈ ദിനത്തിൽ മധുരപലഹാരങ്ങൾ കഴിക്കുകയും ദാനം ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ഇതിനെല്ലാം ഉപരി നമ്മുടെയെല്ലാം ആദ്യ ഗുരുക്കന്മാർ മാതാപിതാക്കന്മാരാണല്ലോ. അച്ഛനും അമ്മയുമാണ് നമുക്ക് ആദ്യം എല്ലാം പറഞ്ഞു തരുന്നത്. അതിനാൽ അവരെ വന്ദിക്കുക.
എന്നും ഇവരെയും ഗുരുക്കന്മാരെയും ബഹുമാനപുരസ്സരം സ്മരിക്കുക. അവർ പറഞ്ഞു തന്ന അറിവുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി വിജയം നേടുക. അത് കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന സംതൃപ്തി തന്നെ ഏറ്റവും വലിയ ഗുരുദക്ഷിണ. ഇനി ഈ ദിവസം ചൊല്ലേണ്ടുന്ന ശ്ലോകങ്ങൾ പറയാം. ഗുരുമന്ത്രമായ ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്ന മന്ത്രം വിദ്യാർത്ഥികളും എല്ലാവരും ചൊല്ലുന്നത് നല്ലതാണ്. വ്യാസമഹർഷിയെ പറ്റിയുള്ള ശ്ലോകം ഇപ്രകാരമാണ്. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധേ വ്യാസിഷ്ഠായ നമോ നമഃ. വിഷ്ണുവിൻ്റെ അംശവും ബ്രഹ്മജ്ഞാനം നേടിയവനുമായ വ്യാസഭഗവാനെ സ്തുതിക്കുന്നതാണ് ഈ ശ്ലോകം. ഇനി പറയുന്നത് ഗുരുപരമ്പരയെ പറ്റിയുള്ള ശ്ലോകമാണ്. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സ്വന്തം ജീവിതത്തിൽ വഴിത്തിരിവായ എന്നും ഓർത്തിരിക്കുന്ന ഗുരുക്കന്മാരെ എന്നും ചെന്നു കാണാൻ കഴിയില്ലല്ലോ. അതിനാൽ ഗുരുപൂർണിമ ദിനമായ ജൂലൈ 21 ഞായറാഴ്ച ഏവരും ഗുരുക്കന്മാരെ ചെന്നു കാണാനും അനുഗ്രഹം വാങ്ങാനും ശ്രമിക്കുക. കൂടാതെ പൗർണമിയായതിനാൽ വ്രതമെടുക്കുന്നതും വളരെ നല്ലതാണ്. വീഡിയോ ഇഷ്ടമായാൽ ദയവായി ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.